വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി എൺപത്തി ഒന്നാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നിലവിലുള്ള P O C Bible ഇൽ ഉൽപ്പത്തി പുസ്തകം രണ്ട് പതിനെട്ട് നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു അരുൾ ചെയ്തു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവനു ചേർന്ന ഇണയെ ഞാൻ നൽകും. അവനു ചേർന്ന ഇണയെ ഞാൻ നൽകും. എന്നാൽ P O സിയുടെ പരിഷ്കരിച്ച P O C ഭാഷ്യം അവിടെ നമ്മൾ കാണുന്നത് അവന് ചേർന്ന തുണയെ ഞാൻ അവന് നൽകും എന്നാണ്. ഒരിടത്ത് ഇണ, വേറൊരിടത്ത് തുണ. ഹീബ്രു മൂലഭാഷയോട് ചേർന്ന് നിൽക്കുന്നത് ഈ പരിഷ്കരിച്ച പരിഭാഷയാണ്. അവനു ചേർന്ന തുണയെ ഞാൻ അവന് നൽകും. ഹീബ്രുവിൽ എത്സർ കനഗ്ദോ, ഇതാണ് ആ പ്രയോഗം. എത്സർ കനഗ്ദോ. അപ്പോൾ എത്സർ എന്ന ഒരു നാമപദവും ക നഗ്ദോ എന്ന പ്രിപ്പോസിഷൻസ്, സഫിക്സസ് ഇതെല്ലാം ചേർന്നുള്ള ഒരു പ്രയോഗവും. നമുക്ക് ഈ എത്സർ എന്നതിൻ്റെ അർത്ഥം എന്താണ് എന്ന് നോക്കാം. ഇംഗ്ലീഷിൽ പല ഭാഷാന്തരങ്ങളും ഹെൽപ്പർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഹെൽപ്പർ, അവന് ചേർന്ന സഹായിയെ ഞാൻ അവന് നൽകും. പക്ഷേ ഇംഗ്ലീഷിൽ ഹെൽപ്പർ എന്ന് പറഞ്ഞാൽ അത് അല്പം സബോർഡിനേറ്റഡ് ആയിട്ടുള്ള ഒരു ചിന്തയാണ്. അതായത് കീഴെയുള്ളവരെയാണ് ഹെൽപ്പർ എന്ന് വിളിക്കുന്നത്. ജോലിക്ക് മേസ്ത്രിയും ഹെൽപ്പറും, രണ്ട് ഹെൽപ്പർ വരും, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ സ്ത്രീ പുരുഷൻ്റെ ഹെൽപ്പറാണോ? തീർച്ചയായും ഇന്നത്തെ സാമൂഹിക സാഹചര്യങ്ങളിൽ അങ്ങനെ പറയാൻ എളുപ്പമല്ല.
സ്ത്രീ പുരുഷൻ്റെ സഹായിയാണോ? സത്യത്തിൽ ഈ ഹെൽപ്പർ എന്നൊരു പദം എത്സർ എന്നതിലെ ആഴപ്പെട്ട അർത്ഥതലങ്ങളെ പുറത്ത് കൊണ്ടുവരുന്നില്ല. നോക്കൂ, പുറപ്പാട് പുസ്തകത്തിൽ പതിനെട്ടാം അധ്യായം നാലാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട് മോശയുടെ മക്കൾ. ഒന്ന് ഗർഷോം, അതെന്താ? ഞാനവിടെ പ്രവാസിയായിരുന്നു എന്ന് പറഞ്ഞിട്ട പേരാ മോശ. മറ്റൊന്ന് എലിയത്സർ. എന്താ എലിയത്സർ? എൻ്റെ ദൈവം ആണ് സഹായം. പ്രത്യേകിച്ച് ആ പേരിടുന്നിടത്ത് നമ്മളിങ്ങനെ കാണുന്നുണ്ട്. പുറപ്പാട് പതിനെട്ട് നാലില് നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, അപരൻ്റെ പേർ എലിയാസർ എന്നായിരുന്നു, എലിയത്സർ എന്നായിരുന്നു. കാരണം അവൻ്റെ പിതാ എൻ്റെ പിതാവിൻ്റെ ദൈവമാണ് എൻ്റെ ദൈവം, അവിടുന്ന് ഫറവോയുടെ വാളിൽ നിന്നെ രക്ഷിച്ചു എന്നവൻ പറഞ്ഞു. കണ്ടോ? അപ്പോൾ ഇവിടെ എൻ്റെ പിതാവിൻ്റെ ദൈവമാണ് എൻ്റെ സഹായം, അവിടുന്ന് ഫറവോയുടെ വാളിൽ നിന്നെ രക്ഷിച്ചു എന്ന് ആര് പറഞ്ഞു? മോശ പറഞ്ഞു. അപ്പോൾ ദൈവമാണ് സഹായം, ദൈവമാണ് എൻ്റെ സഹായം. ആ സൂചനയാണ് ഈ മകൻ്റെ പേരിടലിൽ മോശയ്ക്ക് അത്തരം ഒരു പേരിടാനായിട്ട് മോശയ്ക്ക് ഇടയാക്കിയത്. അപ്പോൾ നോക്കുക, എത്സർ എന്നാൽ ഹീബ്രുവിൽ സഹായം എന്നർത്ഥം. പക്ഷേ ഈ സഹായം എന്ന പദം പലയിടത്തും ദൈവത്തിൻ്റെ ഇടപെടലിനെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. ഉദാഹരണത്തിന് എലിയസർ എന്ന പേര് തന്നെ നോക്കുക. എലിയത്സർ, എൻ്റെ ദൈവമാണ് സഹായം, എലിയത്സർ. ഇനി മറ്റൊരു പേര് നോക്കുക, നമുക്ക് പരിചയമുള്ള പേരാണ് എബനെത്സർ. എന്താ എബനെത്സർ? പലപ്പോഴും നമ്മുടെ തുണിക്കടകൾക്കൊക്കെ പേര് കാണാറുണ്ട് ഇങ്ങനെ, എബനെത്സർ. എന്താ എബനെത്സർ? എബൻ എന്ന് വെച്ചാൽ കല്ല്, ശില, എത്സർ സഹായം. അപ്പോൾ സഹായശില, ചിലർ അഭയശില എന്നൊക്കെ പരിഭാഷപ്പെടുത്താറുണ്ട്, പക്ഷേ സഹായശില. പ്രിയപ്പെട്ടവരെ, അങ്ങനെ എത്സർ എന്നുള്ളതിന് ദൈവത്തിൻ്റെ സഹായം എന്ന് വേണമെങ്കിൽ അർത്ഥം വരാം. അപ്പോൾ ദൈവം ഇടപെട്ട അനുഭവങ്ങൾ. അപ്പോൾ നോക്കൂ, അവന് അവന് ചേർന്ന തുണയെ ഞാൻ നൽകും. പക്ഷെ ആ തുണ ദൈവികമായ സഹായമാണ്. ദൈവികമായ സഹായം അത് ലഭിക്കുന്നത് ഭാര്യയിലൂടെയാണ്, ദൈവികമായ സഹായം. ഇനി ശ്രദ്ധേയമായ മറ്റൊന്ന് ആ ഫ്രേസാണ് കനഗദ്ദോ. എന്താണാവോ കനഗദ്ദോ? നഗദ് എന്ന് വെച്ചാൽ മുൻപിൽ, ഇൻ ഫ്രണ്ട് ഓഫ്, നഗദ്. അപ്പോൾ കനഗദ്ദോ, അപ്പോൾ അവൻ്റെ മുൻപിൽ നിൽക്കാൻ പറ്റിയതുപോലെയുള്ള ഒരാൾ, അവനോട് നല്ല കണ്ണിൽ കണ്ണിൽ നോക്കി നിന്ന് അവനെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ ആൾ. ഇങ്ങനെയാണ് ഈ കനഗിദോ എന്നുള്ളതിൻ്റെ അർത്ഥവും വരുന്നത്. അപ്പോൾ നോക്കുക, ഇവിടെ വ്യക്തമായും ഒരു കാര്യമുണ്ട്, ഒരു the idea of an indispensable companion, അതാണ് എച്ചറിൽ ഉള്ളത്. ഒപ്പം ഫിറ്റിംഗ് എന്നൊരർത്ഥം കൂടി വരാം, ഈക്വൽ ടു ഹിം എന്നൊക്കെയുള്ള അർത്ഥം വരാം. നോക്കൂ, സ്യൂട്ടബിൾ, മാച്ചിങ് എന്നൊക്കെയുള്ള അർത്ഥം വരാം ഈ കനഗിദോ എന്നുള്ളതിന്. പക്ഷേ എൻ ആർ എസ് വിയിൽ വളരെ സില്ലിയായിട്ട്, അതുപോലെ എൻ ഇ ബി ഒക്കെ വളരെ സില്ലിയായിട്ട് പാർട്ട്ണർ എന്ന് കൊടുത്തിരിക്കുന്നു. ഹെൽപ്പ് പാർട്ട്ണർ, അത് അത്ര പന്തിയുള്ളത് അല്ല. ഇവിടെ ശരിക്കും മാച്ചിങ്, കറസ്പോണ്ടിങ് എന്നൊക്കെയുള്ള അർത്ഥമാണ് വരേണ്ടത്. ഏതായാലും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് എറ്റ്സർ കനഗിദോ എന്ന ഫ്രേസാണ് പഠിച്ചത്. സഹായി, അതും വെറും സഹായിയല്ല, ദൈവത്തെ പോലൊരു സഹായി. ഇനി കനഗിദോ അത് വെറുതെ ഒരു പാർട്ട്ണറായിട്ടല്ല, മറിച്ച് മാനുഷികമായ എല്ലാവിധ ആവശ്യമുള്ള സഹായങ്ങളെല്ലാം ലഭിക്കാൻ തക്കവിധം ദൈവം സെറ്റ് ചെയ്ത് വെച്ചവൾ എന്നർത്ഥത്തിലാണ്. മാച്ചിങ് ടു ഹിം, അവനോട് ഏറ്റവും പറ്റിയ, അവനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഏറ്റവും സാധ്യതകളുള്ള ഒരു വ്യക്തി എന്ന അർത്ഥമാണ് ആ പ്രയോഗത്തിനുള്ളത്. നിങ്ങളുടെ കുടുംബങ്ങളിൽ ഈ യത്സർ ഭാര്യ ഭർത്താക്കന്മാർ പര പരസ്പരം ദൈവത്തിൻ്റെ സഹായകരമായി മാറട്ടെ. നിങ്ങൾക്ക് സമാധാനം. ദൈവത്തിന് നന്ദി.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.